ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മിനിമം 10-ാം ക്ലാസ്സുള്ള കുട്ടികളിൽ നിന്ന്, മിനിമം 10-ാം ക്ലാസ് മാത്രം മതി, വനിതകൾക്കും പുരുഷന്മാർക്കും ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. കേരളത്തിൽ ഇതിൻ്റെ ഫിസിക്കൽ നടക്കാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളതിനെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. മേ ബി ഉണ്ടാകാം. ഒരു സെൻറ്റർ ഇപ്പോൾ കേരളത്തിലുണ്ട്. അവിടെ വെച്ച് നടത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. കൂടുതൽ സാധ്യതയുമുള്ളത് തമിഴ്നാട് വെച്ച് നടക്കാനാണ് ഇതിൻ്റെ ആദ്യഘട്ട ഫിസിക്കൽ. എനിവേ, നമുക്കിപ്പോൾ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. നാളെയാണ് അപേക്ഷ തുടങ്ങുക. ഇന്ന് വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. സമയമുള്ളതുപോലെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. മിനിമം 10-ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ITBP ക്ഷണിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഈ ഒരു കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ITBPൻ്റെ സൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് നമ്മൾ നേരത്തെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിവേ, ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ അംഗമല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. സോ എനിവേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ITBPൻ്റെ പുതിയ റിക്രൂട്ട്മെൻറ്റ്. സബ് ഇൻസ്പെക്ടർ ഉണ്ട്, ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ട്, കോൺസ്റ്റബിൾ ഉണ്ട്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ പോസ്റ്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ITBPൻ്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപേക്ഷ തുടങ്ങും നാളെ കൃത്യസമയത്ത്. ITBP കൃത്യമായിട്ട് അപേക്ഷയും കാര്യങ്ങളും നോട്ടിഫിക്കേഷനൊക്കെ റിലീസ് ചെയ്യാറുണ്ട്. അവരുടെ ഈ റാലി നടക്കാനുള്ള, അതായത് ഫിസിക്കലാണ് ആദ്യം ഇതിന് നടക്കുന്നത്, അതിന് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇവർ പറയുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ഇടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം 15 നവംബർ 2024-ന്, അതായത് നാളെ മുതൽ, കൃത്യം നാളെ മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ച് തുടങ്ങാവുന്നതാണ്. നാളെ മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 14 ഡിസംബർ 2024 വരെ. അന്ന് രാത്രി ഏകദേശം 11:59, അതായത് അന്ന് രാത്രി 12 മണിക്ക് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണം. അതുവരെ ഡിലേ ചെയ്യേണ്ട, വളരെ പെട്ടെന്ന് നാളെ അപേക്ഷ തുടങ്ങിയാൽ നാളെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക അപേക്ഷിക്കാനായിട്ട്. സൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പ്രൊവൈഡ് ചെയ്യാം. സോ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റാണ്. അവിടെ ടോട്ടലായിട്ട് 92 വേക്കൻസി വനിതകൾക്കും പുരുഷന്മാർക്കും വന്നിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിലേക്കും വേക്കൻസി വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മെയിൽ ആൻഡ് ഫീമെയിൽസിന് 383 ഒഴിവുകൾ വന്നിട്ടുണ്ട്. എല്ലാ കാറ്റഗറിയിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്തതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് SC, ST, OBC, EWS, URL എല്ലാവർക്കും URന് ഉൾപ്പെടെയുള്ള വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ കോൺസ്റ്റബിൾ മെയിൽ ആൻഡ് ഫീമെയിൽസിന് 51 വേക്കൻസികളുണ്ട്. അവിടെ വനിതകൾക്ക് ST വിഭാഗത്തിന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അവർക്ക് അപേക്ഷിക്കാം, ജനറലായിട്ട് പരിഗണിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി കുറയുവാനും കൂടാനുള്ള സാധ്യതയൊക്കെ ITBP പറയുന്നുണ്ടെങ്കിലും ഇനി കൂടുവാനുള്ള സാധ്യത മാത്രമേ മുന്നോട്ടേക്ക് കാണുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പേ സ്കെയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓരോരോ പോസ്റ്റിന് ലഭിക്കുന്ന സാലറിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതിന് പുറമേ നിങ്ങൾക്ക് ഒരുപാട് അലവൻസുകൾ ഉണ്ടാവും, ഡിയർനെസ് അലവൻസ്, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ടാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഈ ഒരു സാലറിയിൽ ഒതുങ്ങില്ല. നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് സാലറി ഇതാണ് പറയുന്നതെങ്കിലും ഇവിടെ ഒതുങ്ങില്ല, ഇതിലും കൂടുതലായിരിക്കും നിങ്ങളുടെ ശമ്പളം കയ്യിൽ ലഭിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിനെ അപേക്ഷിക്കേണ്ട സബ് ഇൻസ്പെക്ടറിന് അപേക്ഷിക്കേണ്ട പ്രായപരിധി 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയും, ഹെഡ് കോൺസ്റ്റബിളിന് 18 ടു 25 വയസ്സ് വരെയും, കോൺസ്റ്റബിളിന് 18 ടു 23 വയസ്സ് വരെയുമാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ടെലികമ്മ്യൂണിക്കേഷൻ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത bachelor degree in science with physics, chemistry and mathematics or information technology or computer science or electronics and communication or electronics and instrumentation from a recognised university or ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ ഇവിടെ തൊട്ട് താഴെ പറയുന്ന bachelor degree in computer application from a recognised university അതുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇനി ആ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ അതിൻ്റെ നേരെ താഴെ പറയുന്ന BE in electronics and communication, ആ തുടർന്ന് പറയുന്ന ഈ ഒരു സയൻസ്, കമ്പ്യൂട്ടർ സയൻസ്, ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ആ യോഗ്യതയും ഇല്ലെങ്കിൽ associate member of institution of electronics ഈ പറയുന്ന യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതായത് ഇവിടെ പറയുന്ന ഈ നാല് യോഗ്യതകളിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടറിന് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. അതിനപേക്ഷിക്കാൻ +2 വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 10+2 pass with physics, chemistry and mathematics, having aggregate of 45% mark in physics, chemistry and mathematics. +2 പാസ്സാവണം, ഈ പറഞ്ഞ സബ്ജക്റ്റ് വേണം, ആ പറയുന്ന സബ്ജക്റ്റിന് തന്നെ നിങ്ങൾക്ക് 45% മാർക്ക് വേണം. ഓൾറൗണ്ട് എത്ര വേണമെന്ന് പറയുന്നില്ല. ഈ പറയുന്ന സബ്ജക്റ്റിന് നിങ്ങൾക്ക് മിനിമം 45% ഓരോരോ സബ്ജക്റ്റിനും വേണമെന്ന് പറയുന്നുണ്ട്. ഇനി ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് ഇല്ലെങ്കിലും പ്രശ്നമില്ല. അതിൻ്റെ അടിയിൽ മറ്റൊരു യോഗ്യത പറയുന്നത് കാണാൻ സാധിക്കും. 10ാം ക്ലാസ് പാസ്സായിരിക്കണം, റെക്കഗ്നൈസ്ഡ് ബോർഡിൻ്റെ കീഴിൽ നിന്ന് 2 വർഷത്തെ ITI certificate നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇവിടെയൊക്കെയാണ് പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കും electronics, electrical or computer from a recognised ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുണ്ടാവണം. ഇനി ഈ പറയുന്ന യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ അതിൻ്റെ അടിയിൽ മൂന്നാമത്തെ ഒരു യോഗ്യത കാണാൻ സാധിക്കും. 10ാം ക്ലാസ് പാസ്സായിരിക്കണം വിത്ത് PCM ആണ്. അതായത് 10ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഉണ്ടാവും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഡിപ്ലോമയും കൂടി വേണം, 3 വർഷത്തെ ഡിപ്ലോമയും കൂടി വേണമെന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന സമാന മേഖലയിൽ തന്നെ. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ, മൂന്നിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി കോൺസ്റ്റബിൾ ആണ്. കോൺസ്റ്റബിളിന് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും ആവശ്യമില്ല. ജസ്റ്റ് സിംപ്ലി പാസ് 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഡിസേബിൾ എന്ന് പറയുമ്പോൾ ഡിപ്ലോമ പറയുന്നുണ്ട്, പക്ഷെ അത് ഇല്ലെങ്കിലും പ്രശ്നമില്ല. മുൻഗണന നൽകപ്പെടുന്നതാണ് ഡിസേബിൾ എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേര് 10ാം ക്ലാസ് വെച്ച് വന്നു, അതുപോലെ തന്നെ ഒരാൾ ഡിപ്ലോമയും കൂടി കൊണ്ട് കോൺസ്റ്റബിളിന് അപേക്ഷിക്കാൻ വന്നു. അപ്പോൾ അയാൾക്കൊരു മുൻഗണന നൽകും. നിങ്ങൾ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്കും ആ ഒരു ലെവലിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ ഇവർക്ക് മുൻഗണന നൽകും മാത്രമേ ഉള്ളൂ, അല്ലാതെ ഡിപ്ലോമ വേണം നിർബന്ധമില്ല. അത് മനസ്സിലായെന്ന് കരുതുന്നു. എസെൻഷ്യലായിട്ട് നിങ്ങൾക്ക് 10ാം ക്ലാസ് മാത്രം മതി. ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണന നൽകപ്പെടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണത്.
അതായത് ഡിഗ്രി ഹോൾഡ് ചെയ്യുന്ന, ഡിഗ്രി ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിലൊക്കെ ഹോൾഡ് ചെയ്യുന്നവർക്ക് 5 മാർക്ക് ബോണസ് ആയിട്ട് എക്സാമിന് നൽകപ്പെടും. അതുപോലെ തന്നെ ഡിപ്ലോമ ഹോൾഡ് ചെയ്യുന്നവർക്ക് 3 മാർക്ക് നൽകപ്പെടും. സമാന മേഖലയിലാണ് പറയുന്നത്, മറ്റേതെങ്കിലും സ്ട്രീമിലല്ല, കമ്മ്യൂണിക്കേഷൻ, ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് തന്നെ വേണം, 3 മാർക്ക് നൽകപ്പെടും. ഇനി ITI certificate ആണെങ്കിൽ 2 മാർക്ക് നിങ്ങൾക്ക് എക്സാമിന് അഡീഷണൽ ആയിട്ട് നൽകപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൃത്യമായിട്ടുള്ള പ്രായപരിധിയാണ് പറയുന്നത്. ഓരോരോ പോസ്റ്റിനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. കോൺസ്റ്റബിളിൻ്റെ വേണമെങ്കിൽ ഒരു ഡെമോ, ഒരു ഉദാഹരണത്തിനായിട്ട് നമുക്ക് ഇവിടുന്ന് നോക്കാവുന്നതാണ്. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് 14 ഡിസംബർ 2001-നും അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 14 ഡിസംബർ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് കോൺസ്റ്റബിളിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഓരോരോ പോസ്റ്റിൻ്റെയും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഓരോരോ പോസ്റ്റിൻ്റെയും ലാസ്റ്റ് ഈ ഒരു 14 ഡിസംബർ 1999-നും സബ് ഇൻസ്പെക്ടറിൻ്റെ അതാണ്. അതുപോലെ തന്നെ 2004 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. കോൺസ്റ്റബിളിൻ്റെ, ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും 1999, അതുപോലെ തന്നെ 2006. ഈ ഒരു പറയുന്ന ഡേറ്റിൻ്റെ ഇടയിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Then അതുപോലെ തന്നെ പ്രായത്തിൽ SC STക്ക് 5 വർഷവും OBC non ക്രിമിനലറിന് 3 വർഷത്തെയും ഇളവ് നൽകപ്പെടുന്നുണ്ട്. Then ബാക്കിയുള്ളതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിന് ഹൈറ്റ് പറയുന്നുണ്ട്. ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടിട്ടുള്ള ST വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 82 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. SIൻ്റെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 81 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ. പിന്നെ ഹൈറ്റ് കോമൺ ആണ്, എല്ലാ പോസ്റ്റിനും ഹൈറ്റ് 162.5 സെൻറ്റിമീറ്റർ ST വിഭാഗത്തിലുള്ള പുരുഷന്മാർക്ക് വേണം, വനിതകൾക്ക് 150 സെൻറ്റിമീറ്റർ മതി. ഇനി ബാക്കിയുള്ള എല്ലാ ജനറൽ EWS OBCയിലൊക്കെ വരുന്നവർക്ക് SIക്ക് അപേക്ഷിക്കുമ്പോൾ 80 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, 85 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം. കോൺസ്റ്റബിൾ അങ്ങനെ തന്നെയാണ്, 80 സെൻറ്റിമീറ്റർ വേണം, 85 ആക്കാൻ സാധിച്ചിരിക്കണം. പുരുഷന്മാർക്ക് 170 സെൻറ്റിമീറ്റർ ഉയരം വേണം എല്ലാത്തിലും അപേക്ഷിക്കാനായിട്ട്. ജനറലാണ് പറയുന്നത്, ജനറൽ കുട്ടികളുടെ, അതായത് ജനറൽ അതുപോലെ തന്നെ OBC EWS അവർക്കെല്ലാം ഈ ഒരു ഹൈറ്റ് തന്നെ വേണം. ഇത് STൻ്റെ മാത്രമാണ് ഏറ്റവും മുകളിൽ പറയുക. ഇവിടെ പറയുന്നത് ST വിഭാഗത്തിൻ്റെയും ഇവിടെ പറയുന്നത് കോമൺ ആയിട്ടുള്ള എല്ലാ വിഭാഗത്തിൻ്റെയും, അതായത് SC OBC EWS ബാക്കിയുള്ളവർക്ക് ഈ ഹൈറ്റ് വേണം, 170 സെൻറ്റിമീറ്റർ വേണം. വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ വേണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ചെസ്റ്റ് ഇവിടെ പറഞ്ഞ രീതിയിൽ ഇവിടെ ആദ്യം കൊടുത്തിട്ടുള്ള SI, രണ്ടാമത് കൊടുത്തിട്ടുള്ള കോൺസ്റ്റബിൾ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നും കൂടി ശ്രദ്ധിക്കുക. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട നമ്മുടെ ITBPൻ്റെ വെബ്സൈറ്റിലൂടെയാണ്. അപേക്ഷ കൃത്യം നാളെ തന്നെ തുടങ്ങും. നാളെയാണ് തുടങ്ങുക, ഇന്ന് കയറി അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. നാളെ നിങ്ങൾ രാവിലെ തന്നെ അപേക്ഷിക്കാൻ ട്രൈ ചെയ്തോളൂ. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സബ് ഇൻസ്പെക്ടറിന് അപേക്ഷിക്കുകയാണെങ്കിൽ 200 രൂപ അപേക്ഷാ ഫീസായിട്ട് അടക്കണം. ബാക്കിയുള്ള പോസ്റ്റുകൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ, കോൺസ്റ്റബിളിന് 100 രൂപ അപേക്ഷാ ഫീസായിട്ട് അടച്ചാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സെലക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം അഡ്മിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്തിട്ട് നിങ്ങൾ പോകേണ്ടത് ഫിസിക്കൽ ടെസ്റ്റിനാണ്. ഫിസിക്കലാണ് ആദ്യം ഉണ്ടാകുക. അപ്പോൾ അതിൽ SIക്കുള്ള ഫിസിക്കൽ നമുക്ക് നോക്കാം. സബ് ഇൻസ്പെക്ടറിന് 100 മീറ്റർ നിങ്ങൾ ഓടണം. അത് ഓടി തീർത്താനായിട്ട് ഏകദേശം 16 സെക്കൻഡ് നിങ്ങൾക്ക് ലഭിക്കും. അത് ആൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ 100 മീറ്റർ ഓടാനായിട്ട് 18 സെക്കൻഡ് നൽകപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ 1600 മീറ്റർ ഓട്ടം ഓടി തീർത്താനായിട്ട് പുരുഷന്മാർക്ക് 7.5 മിനിറ്റ് കൊടുക്കുന്നുണ്ട്. 800 മീറ്റർ ഓടാനായിട്ട് വനിതകൾക്ക് 4 മിനിറ്റ് 45 സെക്കൻഡ് കൊടുക്കുന്നുണ്ട്. ഇത് SI പോസ്റ്റിൻ്റെതാണ്, അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ പിന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിനേക്ക് അപേക്ഷിക്കുന്നവർക്ക് 1.6 കിലോമീറ്റർ, അതായത് 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ വനിതകളാകുമ്പോൾ 800 മീറ്റർ ഓട്ടം ഏകദേശം 4 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ 11 ഫീറ്റിൻ്റെ ഒരു ലോങ് ജമ്പ് വരുന്നുണ്ട്. 3 ചാൻസിൽ പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. 9 ഫീറ്റിൻ്റെ ഒരു ലോങ് ജമ്പാണ് വനിതകൾക്ക് വരുന്നത്. 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ 3.5 ഫീറ്റിൻ്റെ ഒരു ഹൈ ജമ്പ് വരുന്നുണ്ട്, 3 ചാൻസ് കിട്ടും. 3 ഫീറ്റിൻ്റെ ഒരു ഹൈ ജമ്പ് വരുന്നുണ്ട്, വനിതകൾക്ക് 3 ചാൻസ് കിട്ടും. അപ്പോൾ നമ്മൾ കോൺസ്റ്റബിളിൻ്റെയും ഹെഡ് കോൺസ്റ്റബിളിൻ്റെയും ഫിസിക്കൽ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം ഇത് പാസ്സാവണം. ഇത് മൊത്തം നിങ്ങൾ പാസ്സായാൽ മാത്രമേ അടുത്ത ഘട്ടമായിട്ടുള്ള ഫിസിക്കൽ മെഷർമെൻറ്റിന് നിങ്ങൾക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അതിനുശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ് വരുന്നത്. അതായത് നിങ്ങളുടെ ഹൈറ്റ്, ചെസ്റ്റ്, കാര്യങ്ങൾ, വെയിറ്റ് ഇതൊക്കെ മെഷർ ചെയ്യുന്നത് ഇവിടെ നിന്നായിരിക്കും. അതും പാസ്സാകുകയാണെങ്കിലാണ് നിങ്ങൾ ഫേസ് 2ലേക്കുള്ള എക്സാമിന് വേണ്ടി പോകുന്നത്. ഓരോരോ എക്സാമിൻ്റെ സിലബസ് ഇവിടെ കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ് ഇൻസ്പെക്ടറിൻ്റെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളിൻ്റെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. Then കോൺസ്റ്റബിളിൻ്റെ ക്വസ്റ്റ്യൻ അതുപോലെ തന്നെ എവിടെ നിന്നൊക്കെ വരുന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ വരുന്നത്. എക്സാം കഴിഞ്ഞാൽ പിന്നെ ഒരു ലിസ്റ്റ് ഇടും, മെറിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് നിങ്ങളെ മെഡിക്കൽ ടെസ്റ്റിന് വിളിക്കും. മെഡിക്കൽ റിവ്യൂ, റീമെഡിക്കലുള്ളവർക്ക് അതും കഴിഞ്ഞിട്ട് ഒരു ഫൈനൽ ലിസ്റ്റ് ഇട്ടിട്ട് നിങ്ങളെ സെലക്ഷന് വേണ്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. സോ അപേക്ഷ നാളെ തുടങ്ങും. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരിലേക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവിടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിൽക്കാവുന്നതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 15 നവംബർ നാളെയേ അപേക്ഷ തുടങ്ങത്തുള്ളൂ. നാളെ രാവിലെ നിങ്ങൾക്ക് അപേക്ഷിച്ച് തുടങ്ങാം. 14 ഡിസംബർ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ITBP നമുക്ക് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.